കേരളത്തിൽ ഇതുപോലെ വൃത്തികെട്ട ഒരു മുഖ്യമന്ത്രി ഇയാൾ മാത്രമേ കണ്ടു. കടിക്കണ പട്ടിയുണ്ടല്ലോ, കൂട്ടിയിട്ടാണ് പട്ടി വരെ ഇതിലും ഭേദം. ഈ പിണറായിക്ക് കൂട്ട് നിൽക്കാൻ ചൂട്ട് പിടിക്കാത്ത ഐജിയല്ല, അതിൻ്റെ അപ്പുറമുള്ളവരെ. ഉമ്മൻചാണ്ടീനെ കല്ലെറിഞ്ഞ് ചോര വന്നിട്ട് പോലും അവർ തൊടാറില്ല. കേരളത്തിൽ ഇതുപോലെ വൃത്തികെട്ട ഒരു മുഖ്യമന്ത്രി ഇയാൾ മാത്രമേ കണ്ടുള്ളൂ.
പിണറായിനെ.
ഇരട്ടച്ചങ്ക് എല്ലായിടത്തും വെച്ച് കെട്ടണം. കൊള്ളരുതായ്മ കൊണ്ട് പറ. ഇരട്ടച്ചങ്കെന്ന് പറഞ്ഞാൽ കൊല്ലും കൊലയും നടത്തുന്ന കൊള്ളരുതായ്മ കൊണ്ട് ആൾക്കാർ പേരിട്ടേക്കണം. ചങ്കുള്ളവരുണ്ടോ? പിണറായിക്കില്ല. 412 പോലീസുകാരാണ് അവർ ആത്മഹത്യ എന്നും പറഞ്ഞ് കൊന്നേക്കണത്. 400, ഇവരുടെ കണക്കിന് 337, 450ഓളം ഉണ്ട്.
നമസ്കാരം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനാൽ ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ കഴിയാതെ വന്ന അടിമാലി സ്വദേശിയായ മറിയക്കുട്ടി അടിമാലി ടൗണിൽ ഒരു പിച്ചച്ചട്ടിയുമായി പിച്ച തെണ്ടുന്ന ദൃശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഇന്നിപ്പോൾ സർക്കാർ സംവിധാനങ്ങളിൽ ജോലിയെടുക്കുന്ന ആളുകൾ, അവർ ഡോക്ടേഴ്സുണ്ട്, പ്രൊഫസേഴ്സുണ്ട്, അതുപോലെ കോളേജ് അധ്യാപകരുണ്ട്, മറ്റ് നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. 1 ലക്ഷവും 1.5 ലക്ഷവും മാസം ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ പോലും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ കൈയിട്ട് വാരുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോഴാണ് മറിയക്കുട്ടിയുടെ പ്രാധാന്യം ഏറി വരുന്നത്. ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കുവാനോ ഭക്ഷണം വാങ്ങിക്കുവാനോ കഴിവില്ലാതെ വയോവൃദ്ധരായി തീർന്ന ആളുകൾ, നിരാലംബരായ ആളുകൾ എന്നിവർക്കൊക്കെയാണ് സർക്കാർ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ഇങ്ങനെ നിരാലംബരായ ആളുകൾക്കും കഞ്ഞി കുടിക്കുവാനുള്ള പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരി സമ്പാദ്യമുണ്ടാക്കുന്ന ആളുകളെക്കുറിച്ച് എന്തു പറയാനാണ് എന്നാണ് മറിയക്കുട്ടി വ്യക്തമാക്കിയത്. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP Nandakumar അടിമാലിയിൽ മറിയക്കുട്ടിയെ സന്ദർശിച്ചപ്പോഴാണ് മറിയക്കുട്ടി ഇത്തരത്തിൽ കുറെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിലനിൽക്കുന്ന അരാജകത്തെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും കൃത്യമായി അടയാളപ്പെടുത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു മറിയക്കുട്ടി TP നന്ദകുമാറുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ വ്യക്തമാക്കിയത്. കേരളത്തിലെ ഓരോ നേതാക്കളെയും, അതായത് K കരുണാകരനും VS അച്യുതാനന്ദനും EK നായനാരും മുതലായ ആളുകളെക്കുറിച്ച് തൻ്റെ കൃത്യമായ കാഴ്ചപ്പാടുകളോട് കൂടി തന്നെയാണ് മറിയക്കുട്ടി TP നന്ദകുമാറുമായി സംവദിച്ചത്. K കരുണാകരന്റെ സ്വഭാവ വൈശിഷ്ട്യത്തെക്കുറിച്ചും ഉമ്മൻചാണ്ടിയുടെ സ്വഭാവ ഗുണത്തെക്കുറിച്ചും പിണറായി വിജയന്റെ സ്വഭാവത്തെക്കുറിച്ചുമെല്ലാം കൃത്യമായ അടയാളപ്പെടുത്തലുകളാണ് മറിയക്കുട്ടി നടത്തിയത്. കൂട്ടിലടച്ച പട്ടി തുറന്നുവിട്ടാൽ ആരെയും കടിക്കും, അത്തരത്തിലുള്ള ഒരു സ്വഭാവത്തിനുടമയായി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ മറിയക്കുട്ടി വിശേഷിപ്പിച്ചത്. എന്നാൽ ഉമ്മൻചാണ്ടി നന്മയുടെ പ്രതീകമായിരുന്നു. എന്തെങ്കിലും ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കുന്നതിൽ ഉമ്മൻചാണ്ടി വളരെയധികം ജാഗ്രത കാണിച്ചിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്ന പലരും ഉമ്മൻചാണ്ടിയുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് തടയിടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് മറിയക്കുട്ടി TP നന്ദകുമാറിനോട് തുറന്നു പറയുകയുണ്ടായി. കേരളത്തിലെ പോലീസിന്റെ അവസ്ഥയെക്കുറിച്ചും മറിയക്കുട്ടി പറഞ്ഞു.
മുൻപ് ചക്കക്കൊമ്പന്റെ ഉപദ്രവം മലയോര പ്രദേശങ്ങളിലുണ്ടായിരുന്നു. ഇടുക്കി, അടിമാലി തുടങ്ങിയ പ്രദേശങ്ങളിൽ ചക്കക്കൊമ്പൻ ഇറങ്ങുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു. ഏതാണ്ട് ഇതുപോലുള്ള ഒരു സ്വഭാവമാണ് കേരള പോലീസിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും എന്നാണ് പറയുന്നത്. അതായത് സാധാരണക്കാർക്ക്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും, പോലീസിലെ മുഴുവൻ പേരെയല്ല, പോലീസിലെ ഒരു വിഭാഗം ആളുകളെങ്കിലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ആളുകൾ തന്നെയാണ് എന്ന് മറിയക്കുട്ടി തുറന്നടിക്കുകയുണ്ടായി. ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കും കുറെ കാലം അധികാരം കയ്യിലടക്കി വയ്ക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും അങ്ങനെ ഒരു വ്യാമോഹമുണ്ടെങ്കിൽ അത് തെറ്റാണ്. പിണറായി വിജയന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ എക്കാലത്തും കേരളം തനിക്ക് ഭരിക്കണം എന്നുള്ള വ്യാമോഹവുമായാണ് ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത് എന്ന് മറിയക്കുട്ടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എക്കാലത്തും കേരളം ഭരിക്കണമെന്നുണ്ടെങ്കിൽ അത് തറവാട്ട് വക സ്വത്തായിരിക്കണം. ഇത് ജനാധിപത്യം പുലരുന്ന ഒരു സംസ്ഥാനമാണ്, നാടാണ്. ഇവിടെ ജനാധിപത്യപരമായ രീതിയിലുള്ള ഭരണക്രമങ്ങളും വാഴ്ചകളും മാത്രമേ സാധിക്കൂ എന്നുകൂടി മറിയക്കുട്ടി പറയുകയുണ്ടായി. പിണറായി വിജയന്റെ ദുഷ്പ്രവണതകൾക്ക് കൂട്ടുനിൽക്കാത്ത എത്രയെത്ര പോലീസുകാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പലരും അവരുടെ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്നാൽ മറ്റു പലരെയും കൊന്നൊടുക്കുകയായിരുന്നു എന്ന് തന്നെയാണ് മറിയക്കുട്ടി പറയുന്നത്. ഇതിനെല്ലാം മറിയക്കുട്ടിക്ക് മറിയക്കുട്ടിയുടേതായ ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്, ചില സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ ശ്രീ TP നന്ദകുമാറുമായി മറിയക്കുട്ടി നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിൽ ഇതുപോലെ വൃത്തികെട്ട ഒരു മുഖ്യമന്ത്രി ഇയാൾ മാത്രമേ കണ്ടുള്ളൂ. ഈ 88 വയസ്സിൽ ഈ മനുഷ്യനെ അല്ലാതെ ഒരു കടിക്കണ പട്ടിയുണ്ടല്ലോ, കൂട്ടിയിട്ടാണ് പട്ടി വരെ ഇതിനുണ്ടതാണ്. പട്ടി എന്ന് പറഞ്ഞാൽ ആ പട്ടി പോണ വഴിക്കുള്ളവരെ കടിക്കുള്ളൂ. ഇത് നിരത്തി പിടിച്ച് കടിക്കും, നിരത്തി പിടിച്ച് അതല്ല വണ്ടി കൊണ്ട് പോയിട്ട് ലോകമെമ്പാട് കറങ്ങി അടിച്ച് പട്ടി കടിക്കുമല്ലായിരുന്നു അല്ലേ? ഞാൻ ചോദിക്കണം, യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്, BJP, അതെല്ലാ പാർട്ടിയും ഉണ്ടല്ലോ. ഇയാൾക്ക് തന്നെ ഭരിക്കണമെങ്കിൽ ഇതാ കാരണന്മാരുണ്ടാക്കിയ ഭൂമിയായിരിക്കണം അല്ലേ? ഇതെല്ലാ പാർട്ടിക്കും അവകാശമുണ്ട്. BJPക്കും എല്ലാ പാർട്ടിക്കും എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാകാൻ ഭരിക്കുക. ആ പിണറായി പോലെ തന്നെ അവർ അതിനെ ഇല്ലായ്മയാക്കാൻ പിണറായിക്ക് അവകാശമുള്ള കാര്യമല്ല അല്ലേ? യൂത്ത് കോൺഗ്രസ് ആ പിള്ളേരെ അത് സമരം ചെയ്തു, ഇവർ സമരം ചെയ്തിട്ടില്ലേ? ഇവരെന്തെല്ലാം കടകൾ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്, ഇവർ മറ്റൊരു മര്യാദയ്ക്ക് പോവില്ലേ? അതുപോലെ തന്നെ പിണറായിയുടെ വിനോദയാത്രയ്ക്ക് ഇതല്ല, അതുകൂടാതെ ഇയാൾ പോയപ്പോൾ ഒരു കൊച്ചു കുഞ്ഞെ കൊണ്ട് ആശുപത്രി വന്ന അയാളുടെ വണ്ടി കാട്ടി കയറ്റി ആ മെഡിക്കൽ സ്റ്റോറുകാരൻ്റെ പേര് കേസെടുക്കുകയൊക്കെ ചെയ്തില്ല പോലീസ് അല്ലേ? ആ സമയത്ത് വേറെ ഒരു പാർട്ടിയുടെ വേറെ ഒരു മന്ത്രിയാണെങ്കിൽ ഈ പോലീസ് ഈ വൃത്തികേട് കാണിക്കുമോ? അപ്പൊ പോലീസിനെ അങ്ങനെ അഴിച്ചു വിട്ടേക്കുക, ഏത് കാട്ടിലെ ആനയെ പോലെ. ഇവിടെ ഒരു ചക്ക കൊമ്പനുണ്ട്, ഏതാ ഓ ഇവിടെ ശാന്തമ്പാറ അപ്പുറേ
ഇറങ്ങി ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരുന്ന
ആ മാട്ടുപ്പെട്ടിയൊക്കെ. ആ ചക്കക്കൊമ്പനിൽ ഏൽപ്പിക്കാവുന്ന പോലീസാണ്. കാരണം പോലീസിനെ ചൂണ്ടിക്കാട്ടിയാൽ മതി, പോലീസ് അവിടെ എല്ലാം കഴിച്ചു വരും അല്ല? അങ്ങനെയല്ലേ ചെയ്യണേ? അല്ല, പോലീസ് ഏതെങ്കിലും ഒരു പോലീസ് മര്യാദയുള്ള പോലീസ് മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പോയാലാ 400 12 പോലീസുകാരാണ് അവർ ആത്മഹത്യ എന്നും പറഞ്ഞ് കൊന്നേക്കണത്. 400 ഇവരുടെ കണക്കിന് 337, 450ഓളം ഉണ്ട്
കേരളത്തിൽ കൊന്നിട്ടുണ്ട് കൂട്ടു നിൽക്കാത്ത ആൾക്കാരെ.
കൊന്നേക്കണത്. ആ കൂട്ടിക്കാൻ അതെന്ന് പറഞ്ഞാൽ കൂട്ടിക്കാന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതിനെല്ലാം വൃത്തിയായിട്ട് കൂട്ടി അവർ കൊന്നിട്ടുമുണ്ട്. ഒരു മന്നാനെ കൊന്നില്ലേ ഒരു പോലീസുകാരെ ആ ട്രെയിനിൻ്റെ അവിടെ കൊണ്ടിട്ടേ ഒരു ആദിവാസി അതിനെ ഇവർ കൊന്നല്ലേ. അപ്പൊ കൊന്നത് ആത്മഹത്യ എല്ലാം ഇവരുടെ. പിന്നെ IG അല്ലോ നേരത്തെ ഒരു അത് തന്നെ IG Thomas പുസ്തകം അടിച്ചെന്ന് പറഞ്ഞ് കളഞ്ഞില്ലേ. ഇവരുടെ പാർട്ടിക്ക് ചൂട്ട് പിടിക്കാഞ്ഞിട്ടാ. ഈ പിണറായിക്ക് കൂട്ട് നിൽക്കാൻ ചൂട്ട് പിടിക്കാത്ത IG അല്ല, അതിൻ്റെ അപ്പുറമുള്ളവരെ കളയും. അങ്ങനെ നോക്കിയാൽ മതി. ഇപ്പൊ ഇവര് ഈ തൊപ്പ് ഊരാതെ ഇപ്പൊ ഈ പോലീസിനെ ആ സ്വർണം കടത്തി സൂക്ഷിച്ചവനുണ്ടല്ലോ IG, അയാളെ കളഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കെട്ടുപൊട്ടും, അവൻ പുറത്തു വിടും. ഇവരുടെ വാർപ്പ് എവിടെയെല്ലാം പോയി എവിടെയെല്ലാം വിറ്റു പോലീസ് കളിക്കും. അതുകൊണ്ട് അയാളെ ആ ജോലി കളയില്ല. കടന്ന് ഉഷ്ണിക്കണുണ്ടോ, ബെസർക്കുക ഇയാളുടെ കാര്യം പറയുമ്പോൾ. ഇയാളെ എങ്ങനെ കളയും? കളഞ്ഞു കഴിഞ്ഞാൽ ഈ വാർപ്പ് പോയതും ആ കൃഷ്ണൻ്റെ അടുത്ത് കൊണ്ട് ഉരുക്കിയതും ആ പാത്രങ്ങളെല്ലാം കാണിക്കും, കാണിക്കെല്ലാം പറയും. ഈ IG പുറത്ത് വിടും.
ഈ പിണറായി വിജയൻ എത്രമാത്രം കൊലപാതകം നടത്തിയിട്ടുണ്ടാവും?
ആ അല്ലേ നമുക്ക് പറഞ്ഞ എണ്ണം തീരെയല്ല.
TP Chandrasekhar,
ഇയാൾ വേണമെന്ന് ഈ ഇവരെ വിട്ടാൻ വന്നില്ല. ഇവിടെ പിള്ളേരെ കൊല്ലവര്, ഇവിടെ ആകാശോ ഈ ഇവനെ കൊന്നില്ലേ കുത്തിക്കൊല്ല.
Thillankeri.
മൂന്ന് പിന്നെ രാജന്മാരുണ്ട്. അതിലൊരു രാജനാണ് ആ കൊലക്കേസ് കിടത്തിയത്. ഈ പി രാജൻ കൂടാതെ രണ്ടുപേരും കൂടെ ഇല്ലേ. അതാണ് നിന്റെ ഉമ്മൻചാണ്ടിയുടെ പോലീസ് എന്നാടാ കാട്ടണേന്ന് മുക്കിൽ പഞ്ഞും വെച്ചോണ്ട് നടന്നു ഒരുത്തൻ. അപ്പം അവൻ വലിയ വലിയ പുള്ളിയായിട്ട് നടപ്പുണ്ട്. കുറേ നാൾ മൂക്കി പഞ്ഞും വെച്ച് കള്ളത്തരാന്നും പറഞ്ഞ് അത് സുഖമില്ലാന്ന് പറഞ്ഞ് എപ്പോഴും ഡോക്ടർ പരിശോധനയ്ക്ക് കൊണ്ടുപോകാറ്. ആ കൊച്ചിനെ കൊന്നെ കൊല്ലിച്ച രാജൻ, അവൻ്റെ പേരെന്നാ? രാജനാ, വേറെ ഒരു പേരുണ്ടേ, എന്നാ ഇ പി രാജനല്ലല്ലോ, വേറെ രണ്ടുപേരുണ്ടല്ലോ.
അതെ അതെ അതെ, തലശ്ശേരിക്കാർ.
ആ അവർ രണ്ടുപേരും ആ കൊച്ചിനെ കൊല്ലിട്ടെ. അവൻ നല്ലവനാണോ? അവനെയൊക്കെ വോട്ട്, അത് തന്നെ, അവനെ വോട്ട് ചെയ്ത് മനുഷ്യരും ദൈവത്തോട് സ്നേഹമുള്ള അവനെ വോട്ട് കൊടുക്കില്ല.
പി ജയരാജൻ,
അവനെ തല്ലിക്കൊന്ന് പണ്ട പട്ടിക്കിട്ട് കൊടുക്കണ്ട. സുമുഖത്തിന് കാഴ്ചബംഗ്ലാവിൽ കാണാൻ കൊണ്ടാണ് എടുത്തിട്ടങ്ങ് കൊടുക്കണം. കാരണം ഇങ്ങനെയുള്ളവനെ അങ്ങനെ കളയണം. അല്ലാതെ വേറെ ഇവൻ്റെയൊക്കെ വർത്താനം കേൾക്കണ്ടത്. ഇപ്പം ഈ വോട്ടിൻ്റെ അടുത്ത് അവിടെ കയറി ചർച്ച പറയണുണ്ട്. ഞാൻ അവൻ പറയുമ്പോൾ ഞാൻ നിർത്തും.
ഉമ്മൻചാണ്ടി വിലയിരുത്താം. ഉമ്മൻചാണ്ടി എങ്ങനെ കാണും?
ഉമ്മൻചാണ്ടീനെ കല്ലെറിഞ്ഞ് ചോര വന്നിട്ട് പോലും അവർ തൊടായിരുന്നു. അവർ ഉമ്മൻചാണ്ടി ഇവിടെയൊക്കെ ഉരുൾപൊട്ടി വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി കൊണ്ട് ചെയ്യിക്കില്ല. അങ്ങനെയുണ്ടാകും. കുറേ നേതാക്കന്മാർ പുറകിലുണ്ടാകും. ഉമ്മൻചാണ്ടി ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഒതുക്കി അടിച്ചു മാറ്റിയ നേതാക്കന്മാരുണ്ട്. അതൊക്കെ നമുക്കറിയാം. ഞാൻ പുറത്ത് വിടുന്നില്ല. അപ്പം അത് വിടാൻ പറ്റിയല്ലാത്തതുകൊണ്ടാണ് വിടാത്ത. അടിച്ചു മാറ്റിയവരുണ്ട്. ആ കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഉമ്മൻചാണ്ടിയെ പോലെ ഒരു നേതാവ് കേരളത്തിലുണ്ടായിരുന്നു.
കരുണാകരൻ്റെ കാര്യം പൊക്കാലത്തണ്ട. ഞാൻ ഇപ്പം പത്മ അങ്ങോട്ട് പോയല്ലോ, മുരളിയുടെ പെങ്ങള്. അപ്പം പത്മയുടെ കുറ്റം മുരളി പറഞ്ഞെന്നാണോ ഞാൻ ചോദിക്കണ? കമ്മ്യൂണിസ്റ്റുകാർക്ക് കരുണാകരനെ കാണാൻ പാടില്ലാത്തവന് പത്മയെ പറ്റി ഇത്ര ദുഃഖമുണ്ടായി എന്നാ? അതിനാ ഇത്ര ദുഃഖമുണ്ടോ? പത്മയുടെ അമ്മ എന്നാ അമ്മയോ അല്ലോ, ആ കല്യാണിക്കുട്ടി അമ്മ.
കല്യാണിക്കുട്ടിയമ്മ.
കല്യാണിക്കുട്ടി അമ്മയുടെ കുറ്റം പറഞ്ഞു. കല്യാണിക്കുട്ടി അമ്മ എന്നാ ദൈവമാണോ? ദൈവമൊന്നുമല്ലല്ലോ, ഒരു മന്ത്രിയുടെ ഭാര്യ. നമ്മൾ എല്ലാവരും ഒരു മുഖ്യമന്ത്രിയുടെ ഭാര്യ എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പ്രത്യേകമൊന്നുമില്ല. അവർക്ക് എല്ലാവരും അംഗങ്ങളെല്ലാം എല്ലാവർക്കും ഉള്ള പോലെ മന്യമുള്ളൂ. അവർക്ക് പ്രത്യേക ജീവനൊക്കെ ഒരുപോലെ, വേദന ഒരുപോലെ. അതിനിപ്പം കമ്മ്യൂണിസ്റ്റുകാർക്ക് അവളെ ആ പെണ്ണും തലേനെ പറ്റി ഭയങ്കര കുറ്റം പറഞ്ഞെന്നാണ് പറഞ്ഞുകൊണ്ട് തുടങ്ങി. അത് ഇതിനു പിന്നെ പറഞ്ഞിട്ടില്ല. അതന്നെ കരുണാകരൻ ഒരാളെ എല്ലാം കൊന്നെന്നൊക്കെ പറഞ്ഞില്ലേ, ചുട്ടു കൊന്നില്ലേ എന്നാ അതിൻ്റെ പേര്, അതിൻ്റെ തന്തേനെ അവരെ കാണിക്കാതെ എന്നാ അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടാ.
രാജൻ.
ആ രാജൻ കൊലക്കേസ് ഉണ്ടായ കാര്യമാണ്, ഉണ്ടാകാത്ത കാര്യമൊന്നുമല്ല. അതിപ്പോൾ ഏത് പാർട്ടിയായാലും ഉണ്ടായ കാര്യം. ഉരുട്ടിക്കൊല്ലും, കൊന്നിട്ട് കത്തിച്ച് കളയും, തോളൊഴിച്ച് അതിൻ്റെ തന്തയ്ക്ക് കാണാൻ കൊടുക്കില്ല.
അടിയന്തര സമയത്ത്
ആ അത് ഞാൻ കണ്ടോണ്ടിരുന്നതാണ്. ഞാൻ അങ്ങനെയുള്ളതൊന്നും മറക്കിയാല, മറക്കൂല. അപ്പോൾ ഞാൻ പറയണത് അതുണ്ടായ കാര്യമാണ്. ഇപ്പം കല്യാണി അമ്മേനെ പറ്റി ഇത്ര ദുഃഖം പറയാൻ ആർക്കും അതിനുള്ള പവറുള്ളവരിപ്പം ഇല്ല, ആരുമില്ല. ഉണ്ടോ? ഇപ്പം BJPക്കാരാണെങ്കിലും ചോറുണ്ടിരുന്ന BJPയിലെ പെരക്കാറ്റ് കയറി വെട്ടിക്കൊന്നു CPMമാർ. ഇവിടെ അവരെയും കൊന്നു.
ഈ ഉമ്മൻചാണ്ടിയെയും പിണറായി വിജയനെയും കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
ഇവിടെ അവർ തമ്മിൽ അന്ന് ശത്രു എന്നും ശത്രുവാണ്. ഒരു ഇടപാടിനും
അല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യത്തിൽ
പ്രവർത്തിക്കണത് ഒത്തിരിയേറെ അന്ന് തന്നെ ഉണ്ടായി. അല്ല, അങ്ങാര് ശവം കൊണ്ടുവരുമ്പോൾ ഓരോരുത്തരുടെ രംഗത്തടി ഓരോ വിളിക്കും. എൻ്റെ ജീവിതത്തിൽ ആദ്യം കാണാതാണ്. അപ്പം എല്ലാവർക്കും കൊടുത്ത് സന്തോഷിപ്പിക്കാൻ ആരെക്കൊണ്ടും പറ്റിയല്ല. അവരുങ്ങാര് ചെയ്ത സന്തോഷം പറഞ്ഞ് രംഗത്തടിച്ച് കരയണത് ഈ ആ കൊണ്ട ഉമ്മൻചാണ്ടിയെ പറ്റി കരഞ്ഞ പോലെ ഒരാളും കരഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ എന്ത് ഉപദ്രവം ഉപദ്രവിച്ചിട്ടുണ്ട്. ആ കല്ലേറ് മാനിയുടെ കണക്ക് അന്നൊക്കെ ദൂരെ മൂന്നാം നിലയിലൊക്കെ കോളേജ് പിള്ളേർക്ക് കല്ലും മണിയൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട് CPMമാർ ഏറാറും. എന്നിട്ട് പോലും ഉമ്മൻചാണ്ടി ആ പോലീസുകാരെ വിട്ട് ഉപദ്രവിച്ചില്ലല്ലോ. അപ്പം ദൈവത്തിൻ്റെ ഒരു പോക്കായിരുന്നല്ലോ, ദൈവത്തിൻ്റെ അല്ലേ, ദൈവം എല്ലാം അടി കൊള്ളുമായിരുന്നു എന്ന് പറഞ്ഞാണ് പണ്ട് ഉമ്മൻചാണ്ടി എല്ലാം മേടിക്കാം. ആരെന്ത് എത്തി പറഞ്ഞാലും ചിരിച്ചോണ്ട് പോകുള്ളൂ. അതിനുള്ള ഗുണം അങ്ങാർക്ക് കിട്ടിയിട്ടുണ്ട്.
അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊപ്പം നിന്ന ഒരു നേതാവ്.
ആ ഒത്തിരി തരത്തിൽ. അതെ, ഒരു കല്യാണ വീട്ടിൽ ഒരു കിലോ അരി പോലും മേടിക്കാൻ നിവൃത്തിയില്ല. ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ ചെന്ന് കണ്ടു, കല്യാണത്തിന് പറ്റുന്നു ഒന്നുമില്ല. ചെന്നു വെള്ളിപ്പിന് പണി കാണണം. ഉമ്മൻചാണ്ടി ഏറാത്ത് നിർത്തും. ചെല്ലുമ്പോൾ പന്തലുമില്ല, ഒന്നുമില്ല. കെട്ടിപ്പിടിച്ചാൻ കരഞ്ഞു. സകല സാധനം അവിടെ ചെന്നു കല്യാണം മംഗലമായിട്ട് നടത്തി. അപ്പം ദൈവം അങ്ങനെയായിരുന്നു. ഭാവി മനസ്സിൽ ഞാൻ സ്വർഗത്തിലധികം സന്തോഷം തന്നെ. ആ ഭാവിയുടെ വീട്ടിലെ ഉമ്മൻചാണ്ടി ചെന്നു, ഒരുത്തൻ്റെ വീട്ടിൽ ചെന്നില്ല. ഇല്ലാത്തവനെ പോഷിപ്പിച്ചില്ലേ? ദൈവത്തിൻ്റെ പണി അത് തന്നെയാണ്. അപ്പൊ ഉമ്മൻചാണ്ടീനെ അങ്ങനെ നമുക്ക് കൊള്ളിക്കാൻ പറ്റുള്ളൂ. രാഷ്ട്രീയം നോക്കണ്ട.
പിണറായിനെ
പിണറായിനെ സുമുഖക്കുഴി പോകുമ്പോൾ ദാനിയേലിനെ സുമുഖക്കുഴി ഇട്ട് കൊടുത്തു. ബൈബിളിൽ അങ്ങനെയാ പറഞ്ഞത്. ഒറ്റിക്കൊടുത്ത് കൊണ്ടുപോയിട്ടു. ലാസ്റ്റ് കിടക്കുകയായിരുന്നു ദാനിയേലിൻ്റെ സുമുഖം. അത് കഴിഞ്ഞ് ഒറ്റ കൊടുത്തവരെ കൊണ്ടുപോയിട്ടപ്പോൾ ഞെരിച്ചു എന്നാ പറഞ്ഞ സുമുഖം ഞെരിച്ചു.
ഇരട്ടച്ചങ്കം എന്നൊക്കെ ആളെ പറഞ്ഞു പിണറായിനെ.
ഇരട്ടച്ചങ്ക് എല്ലായിടത്തും വെച്ച് കെട്ടണം. കൊള്ളരുതായ്മ കൊണ്ട് പറ. ഇരട്ടച്ചങ്കെന്ന് പറഞ്ഞാൽ കൊല്ലും കൊലയും നടത്തുന്ന കൊള്ളരുതായ്മ കൊണ്ട് ആൾക്കാർ പേരിട്ടേക്കണം. ചങ്കുള്ളവരുണ്ടോ? പിണ്ടായിക്കില്ല. പിണ്ടായിക്കൊണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ നടക്കൂല. കൂനി കൂനി ഓന്ത് നടക്കണം, ഓന്ത് നടക്കുമ്പോഴല്ലേ നടക്കണം. മുതുകത്തിങ്ങനെ കുഞ്ഞു കുഞ്ഞ ഈ കട്ട് നിന്നാൽ അങ്ങനെയാ പറ്റുള്ളൂ. ഈ കട്ട് തീറ്റക്കാർക്കുള്ളതാണ്. അല്ലാതെ നല്ലവർക്ക് ഇപ്പം അങ്ങനെ കുഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ കുടുംബം മുഴുവൻ എങ്ങനെയായിപ്പോ ഇതെങ്ങനെ?
അതിപ്പം
മോളങ്ങനെ, അമ്മ അങ്ങനെ, ഭാര്യ അങ്ങനെ, മോനങ്ങനെ.
ഞാൻ അപ്പം ഈ ഒരു ഞണ്ട് അമ്മയോട് ചോദിച്ചു, കുഞ്ഞ് അമ്മ എങ്ങനെയാ അമ്മ ചെരിഞ്ഞ് നടക്കണേ? എന്നാ മോനൊന്ന് നടന്നേന്. അപ്പം ആ കുഞ്ഞും ചെരിഞ്ഞല്ല നടക്കണേ, ഞണ്ട് ചെരിഞ്ഞല്ല നടക്കണേ എന്ന് പറഞ്ഞാണ് ആ പിണറായി ചോദിക്കുക അങ്ങനെ മറ്റുള്ളവരോട്. ആ പിണറായിയുടെ വീട്ടിലെ ഗതി പിണറായി ചിന്തിക്കുന്നില്ല. ഗോവിന്ദനാണ് ഇവന് ചൂട്ട് പിടിച്ചു പറഞ്ഞത്. ബാലൻ ഗോവിന്ദൻ ബാലനാണ്. ബാലൻ എവിടെ ഉണ്ടെങ്കിലും പാഞ്ഞെത്തുക നിലാവ് കളിയും പോലെ. ചില സമയത്ത് നിലാവ് കളിയും പ്രത്യേക ഒരു പുഞ്ചിരി നിലാവ്. അവന് പുഞ്ചിരി നിലാവാണ്. അവനെ കൊണ്ടൊട്ട് കൊള്ളുകയില്ല. അവൻ പാര വെക്കാനും നടക്കും. എവിടെ നിന്നാ പണം വന്ന പോലപ്പായ വന്ന അതും മറക്കാൻ അവനാ നല്ലോണം അറിയാമായിരുന്നു. അവൻ പറഞ്ഞു കൊടുത്ത അമ്പലത്തേക്ക് എത്തിയെന്നാ പറഞ്ഞത്. അമ്പലത്തേൽ അതാ ബാലൻ. അവരുടെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ നല്ല വാശമാണ്. കോൺഗ്രസ്സുകാർക്ക് ഇത് കണ്ടുകൊണ്ട് പറയാൻ മാത്രമല്ല, കോൺഗ്രസ്സിന് കഴിവില്ല, അവർക്ക് കടത്താനും കഴിവില്ല. ആ പെട്ടിയും വെച്ചോട്ട് തുറന്നു നോക്കുമ്പോൾ വെള്ളമുണ്ടോ? ഉണ്ടോ? ഒന്നുമില്ല. ആ പെട്ടിയെ പറ്റി എന്ത് കളി അവർ കളിച്ചു. പിന്നെ കെട്ടും കണക്കിന് കൊണ്ട്.
നമുക്ക് അടുത്ത എപ്പിസോഡിലായിട്ട് പെട്ടിയെ വിവാദം പറയാം. പ്രാവശ്യം എന്തായാലും ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ, കരുണാകരൻ, അതേപോലെ VS Achuthanandan ഇവരെക്കുറിച്ചെല്ലാം വളരെ വസ്തുനിഷ്ഠമായിട്ട് പഠിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിവരണങ്ങളാണ് നമ്മുടെ മറിയക്കുട്ടിയമ്മ പറഞ്ഞിട്ടുള്ളത്. അത് പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അത് തുറന്നു പറയുന്നു എന്നുള്ളതാണ് മറിയക്കുട്ടിയമ്മയുടെ വിശേഷത. നമസ്കാരം.